ഏത് മൂട്?
ഒലക്കയുടെ മൂട്. എടാ, ഞാനിപ്പോ അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എന്റെ മൂട് നീ കാണും. ഷോ, ആവശ്യമില്ലാത്തൊക്കെ കയറി പറഞ്ഞ് പറയാൻ വന്നത് മറന്നും പോയി. അപ്പൊ ആ കിട്ടി. ആ തോട് വയല് കലുങ്ക് പറഞ്ഞ അടയാളം വെച്ച് ഇവിടെ തന്നെയാണല്ലോ വരാൻ പറഞ്ഞത്. എന്നിട്ട് ഈ പുള്ളിക്കാരനിത് എങ്ങോട്ട് പോയി? സാരമില്ലൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, ചന്ദ്രനാ വിളിക്കുന്നത്.
ഹലോ, ചന്ദ്രനെന്ന് വിളിക്കാൻ നീ ആരാടാ? പേടക വന്നോ?
രാവിലെ വളിച്ചത് വല്ലതാണോ കഴിച്ചത്?
എന്താ പറ്റി?
ആമാരി സാധനം അടിച്ചു വിടുന്നോണ്ട് ചോദിച്ചതാ.
അല്ല, നീ വിളിച്ച കാര്യം പറ.
വളിച്ച കാര്യോ?
അല്ലല്ല അല്ല, വിളിച്ച കാര്യം പറ.
അയ്യോ, ഞാൻ ചന്ദ്രനാന്ന്, ഡിസ്ക് ചന്ദ്രൻ.
ആ ചന്ദ്ര, നീ എവിടെ വന്നോടാ?
ഞാൻ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി.
ചന്ദ്ര, നീ ഒരുമാതിരി ലോജിക്കില്ലാതെ സംസാരിക്കരുത്. ഇതിപ്പോ തുടങ്ങിയിട്ട് 3 മിനിറ്റ് ആയുള്ളല്ലോ, പിന്നെ അങ്ങനെ 1 മണിക്കൂറാവും.
അല്ല, ഞാൻ പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു പോയതാണ്.
ആ
ഇപ്പം ഈ ആശാൻ എവിടാ?
വരുവാ, ആ വരുന്നു.
അയ്യോ, ഞാൻ അങ്ങോട്ട് വേഗം പോരെ, ഞാൻ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുവാ.
ഓ
ഞാനിപ്പൊ വിളിച്ചത് എൻ്റെ ആശാനെയാ, ചട്ടമ്പി കുഞ്ഞുമോൻ. പുള്ളിയെ കൊണ്ട് കൂട്ടിയാ കൂടാത്ത കാര്യത്തിന് എന്നെ വിളിക്കാറുള്ളൂ. പുള്ളി വന്നു കഴിഞ്ഞാലേ എന്താ വിഷയമെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാൻ പറ്റും. അപ്പൊ പുള്ളി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ എനിക്ക് വെറുതെ നിൽക്കുന്ന സ്വഭാവം ഇഷ്ടമില്ലാത്തതുകൊണ്ട് രണ്ട് പുഷപ്പ് കീച്ച. അയ്യോ എൻ്റെ അമ്മച്ചേ, എൻ്റെ അമ്മച്ചേ, അയ്യോ എൻ്റെ അമ്മച്ചേ, അയ്യോ അയ്യോ അയ്യോ. ഈ പുല്ലിനോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്തടത്ത് കയറിയിരിക്കരുതെന്ന്. കുറച്ചുകൂടെ താഴോട്ട് പോയിരുന്ന എന്താകുമായിരുന്ന അവസ്ഥ? നാശം. മുറിഞ്ഞൊരു പരുവായി, മത്തി വരുന്ന പോലെ ആയി. ഇപ്പൊ എന്ത് ചെയ്യും?
ചന്ദ്ര, അയ്യോ ചന്ദ്ര, ചന്ദ്ര, ചന്ദ്ര,
എന്റെ ഇടി കിട്ടിയിട്ട് സുഖിക്കുന്നു.
അയ്യോ ചന്ദ്ര.
അയ്യോ, ആശാനായിരുന്നു. സുഖമാണോ ആശാനെ?
പിന്നെ ഇടിച്ചു കലക്കി കഴിഞ്ഞാ മുടിഞ്ഞ സുഖമാടാ.
ശോ, ഈ ഡബ്ല്യൂവും കടിച്ചു പിടിച്ചു വന്നതുകൊണ്ട് എനിക്ക് ആളെ മനസ്സിലായില്ല.
എന്റെ ചന്ദ്ര,
അതെ, ഒരു ക്ലൂ തന്നാ മതിയായിരുന്നു.
എങ്ങനെ ക്ലൂ തരൂടാ? നിന്റെ ആദ്യത്തെ ഇടി എന്റെ ക്ലൂവിനല്ലായിരുന്നു.
ശോ,
എടാ ചന്ദ്ര, എന്നാലും നീ പുറകിൽ നിന്നുള്ള അടവ് എങ്ങനെ പഠിച്ചടാ?
ഓ, അതിങ്ങോട്ട് വരുന്ന വഴിക്ക് ആ വളവിലൊരു പൊറോട്ട കടയുണ്ട്.
അവിടെ ഇതൊക്കെയാ പഠിപ്പിക്കുന്നേ?
അല്ലെന്ന്, അവിടുന്ന് ഒരു 4 പൊറോട്ടയും ഒരിറച്ചിക്കറിയും ഞാൻ കഴിച്ച്.
പിന്നെ ആ അത് നിന്റെ സ്ഥിരമടവ്.
എന്നിട്ട് കാശ് കൊടുത്തില്ല. അയ്യോ, ഞാൻ കാലത്ത് കൊടുക്കാന്ന് പറഞ്ഞതാ.
ഏത് കാലത്ത് കൊടുക്കാവുന്നാടാ?
ഉണ്ടാകുന്ന കാലത്ത് കൊടുക്കാന്ന് ഞാൻ അവനോട് പറഞ്ഞതാ.
ആ
അപ്പൊ അവൻ വന്ന് എന്റെ പുറകിൽ പിടിച്ചെന്ന് പറഞ്ഞല്ലേ ഞാൻ എടുത്ത് അടിച്ചത്.
അയ്യോടാ, എനിക്കങ്ങനെ ഒരു ചിന്ത പോലുമില്ല.
ആശാനെ തിരിച്ചടിക്കണമെന്നുണ്ടോ?
പിന്നെ നീ പണ്ടേ അങ്ങനാന്നല്ലോ, ഒന്നിൽ ആശാന്റെ നെഞ്ചത്ത്, പിന്നെ കളരിക്ക് പുറത്തോട്ട് ഇവൻ പോയിട്ടേ ഇല്ല. എടാ ചന്ദ്ര, നിനക്ക് ഭയങ്കര മാറ്റം വെച്ചു.
അത് കുളിച്ചിട്ട് 2-3 ദിവസമായി, അതുകൊണ്ടായിരിക്കും നാറ്റമാന്ന് പറഞ്ഞു.
അയ്യോ അതല്ല, അതെനിക്കുമുണ്ട്.
ഞാനതല്ല പറഞ്ഞത്, നിനക്ക് നീളം വെച്ചു.
അയ്യോ, അത് എങ്ങനെയാ നീണ്ടെന്നറിയാവോ?
വലിച്ചു നീട്ടിയാന്നോ?
വലിച്ചു നീട്ടാ ഞാൻ ഒട്ടുപാലൊന്നുമല്ല.
ആ
ഈ കണ്ണൂരു, വിയ്യൂരു, പൂജപ്പുര.
ആ ഇവിടൊക്കെ പോയാ നീളം വെക്കുവോ?
ഇവിടെ പോയി നീളം വെച്ചല്ല, അവിടെ കൊണ്ടുപോയി നീളം വെപ്പിച്ചതാ പോലീസുകാരി.
പിന്നെ ആ ആര്? ആണോ?
ഈ ബെഞ്ചിലോട്ട് കിടത്തും, എന്നിട്ട് ഓലക്കയിട്ട് ഉരുട്ടി അങ്ങ് നീട്ടി.
ആ എന്നാലും ചന്ദ്ര, നിന്നെ ഞാൻ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോടാ.
ആ, പൂനെ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടത്തില്ല.
ആ എന്താ?
എന്നെ കിട്ടണമെങ്കിൽ ബോംബെ വിളിക്കണമായിരുന്നു.
ഓ, അങ്ങനെ ഇടയ്ക്ക് ബോംബെക്ക് പോയോ?
പിന്നെ ഞാൻ കറങ്ങി ചെന്ന് ധാരാവി ചെന്ന് പെട്ട്.
അയ്യോ, ഇവിടെ ഇത്രേ സ്ഥലം കിടക്കുന്നുണ്ട്, നീ ധാരാവി പോയി പെടുത്ത എന്തിനാ?
ധാരാവി പോയി പെടുത്തെന്നല്ല പറഞ്ഞത്, ധാരാവി പോയി പെട്ടെന്നാ പറഞ്ഞത്.
പിന്നെ അങ്ങനാന്നോ പറഞ്ഞു.
എന്നിട്ട് അവിടെ ചെന്ന് ഞാനാണ് ഒരു ഗ്യാങ് ഉണ്ടാക്കി, അതായത് ഈ ഗുണ്ടാ ഗ്രൂപ്പ്.
ആ ഇതിനൊക്കെ ഗ്രൂപ്പുണ്ടോ?
അയ്യേ, ഗുണ്ട എന്നാ പറഞ്ഞത്.
ആണോ? ആ അത് ശരി.
പിന്നെ അതുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സത്യം പറഞ്ഞ അവിടെ ഒന്ന് പച്ച പിടിച്ച് വരുമായിരുന്നു.
അപ്പൊ ഇവിടുന്ന് ഉണക്കി കൊണ്ടുപോവായിരുന്നോ അവിടെ ചെന്ന് പച്ച പിടിപ്പിക്കാൻ?
എന്ത്? അയ്യോ, അതല്ലെന്ന്, ഒന്ന് രക്ഷപ്പെട്ട് വരുമായിരുന്നെന്ന്.
പിന്നെ ആ
ഈ രക്ഷപ്പെട്ട് വന്ന സമയത്ത് ഒരു ദിവസം രാത്രി ഒരുത്തൻ എൻ്റെ അടുത്ത് പോട്ടിക്ക് വന്നു.
അത് ശരി, ഗുണ്ടയാന്നും പറഞ്ഞ് ബോംബെ ചെന്ന് തട്ടുകടയിട്ട്.
അതെന്താ അങ്ങനെ പറഞ്ഞ?
പിന്നെ ആരാണ്ട് പോട്ടിക്കറി ചോദിച്ചോണ്ട് പിന്നെ?
പോട്ടിക്കറി അല്ലെന്ന്, പോട്ടി, അതായത് ഝഗട ഝഗട.
ഓ അത്
ഇപ്പൊ ഈ ഝഗട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ഒന്നും നോക്കിയില്ല, ഇവനെ എടുത്ത് മലത്തി ഒറ്റ അടിയായിരുന്നു.
ഓ ഓ അയ്യേ, നീ അടിച്ചപ്പോ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ മാറ്റി അടിക്കണ്ടായിരുന്നോടാ.
മലത്തി അടിച്ചെന്നാ പറഞ്ഞത്, അതായത് മറിച്ചിട്ടെന്നാ പറഞ്ഞത്.
ഏ ഓ അത് ശരി, അപ്പൊ അത് ഗുണം ചെയ്യും.
എന്താ
അപ്പുറത്തെ സൈഡ് കൂടെ അങ്ങ് വെന്തോളുമല്ലോ.
വേവാൻ വേണ്ടി മസാല ദോശയല്ല മറിച്ചിട്ടേക്കുന്നത്, ഒരു മനുഷ്യനെ എടുത്ത് മറിച്ചിട്ടേക്കും.
പിന്നെ ആ അത്
എന്നിട്ട് ഇവന്റെ നെഞ്ചത്തോട്ട് കേറിയിരുന്ന് അവനെ കൊല്ലാനായി വാളും വെച്ച്.
അയ്യേ, ഒന്നാമത് നീ അവനെ മലത്തി അടിച്ചു, പിന്നെ അവന്റെ നെഞ്ചത്ത് കയറിയിരുന്ന് അവന്റെ വായിക്കകത്ത് വാള് വെക്കേണ്ട കാര്യമുണ്ടോടാ?
വടിവാള് വെച്ചെന്നാ പറഞ്ഞത്.
ആന്നോ?
അപ്പൊ ഞാനിങ്ങനെ കൊല്ലാനായിട്ട് നിൽക്കുമ്പോ പുറകിന്ന് എന്റെ കൂട്ടുകാരൻ ഒറ്റ ഡയലോഗ്, എന്തിനാടാ കൊന്നിട്ട്, നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
എന്തുവാ? ആ ആ
ഇത് കേട്ടതും ഈ വാളും വടിവാളും ഒക്കെ അവിടെ ഇട്ടിട്ട് അടുത്ത ട്രെയിനിൽ ഞാൻ നാട്ടിലോട്ട് വന്നു.
നാട്ടിലിപ്പോ എവിടാ താമസിക്കുന്നേ?
നാട്ടിൽ ഞാൻ കുട്ടനാട് അടുത്തു കൊതവറ.
ഏ എവിടാ?
കൊതവറയെന്ന്.
എടാ, നീ മലമ്പ്രദേശത്ത് പോയി വസം വാങ്ങിക്കാതെ ഞാനൊക്കെ താമസിക്കുന്ന കണ്ണായ സ്ഥലത്ത് വന്ന് താമസിച്ചു കൂടെടാ.
ആശാൻ എവിടെ താമസിക്കുന്നത്?
അഞ്ചരക്കണ്ടി.
ആ, അത് പിന്നെ ഭൂപ്രദേശമാണല്ലോ.
ഏ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്നെ വിളിച്ചു വരുത്തിയ എന്തിനാ?
ആ വിളിച്ചു വരുത്തിയ കാര്യമുണ്ടാ പറയാം.
ആ പറ.
ഇതിനൊക്കെ എങ്ങോട്ടൊക്കെ പോണോന്ന് നിന്നെ പറഞ്ഞു.
അയ്യോ, അത് ഞാൻ മറന്നുപോയി. ഈ മറന്നു പോകുമ്പോ ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കണം.
ആ അത് ഞാൻ ചെയ്യും.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
എന്താ പറ്റി?
എനിക്ക് ഈ പോലീസുകാർ കപ്പ ചുമത്തിയേക്കുവാ.
പോലീസുകാരാ നിനക്ക് കപ്പയൊക്കെ അങ്ങോട്ടാക്കി തരുന്നത്?
ഇയ്യോ, കപ്പയല്ല, കാപ്പ.
അതെന്തോട്ടെ സാധനം?
അത് ഈ മെയിൻ ഗുണ്ടകൾക്ക് തരുന്ന വലിയൊരു അവാർഡാ.
ആ അപ്പൊ ഈ മെയിൻ ആശാനായിട്ടുള്ള എനിക്ക് കിട്ടത്തില്ലയോ?
ഏകദേശം ഇത്രയും പൊക്കമൊക്കെ ഉണ്ടാവും അതിന്. അത് കയ്യേരി പോലെ ഇരിക്കും.
അങ്ങനെ ഉണ്ടോ?
ഇത് മാത്രം കഴിഞ്ഞാൽ പോരാ, എനിക്ക് ഇത് കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലോട്ട് പോകണം.
പിന്നെ അതെന്തോ അവിടെ ഉണ്ടോ?
അവിടെ ഗുണ്ട ആക്ട് നടക്കുക.
ആ അതെന്തോ സാധനം?
അതെന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ ഗുണ്ടകളെല്ലാവരും കൂടെ കൂടിയിരുന്ന് ആക്ട് ചെയ്യും.
ആ അതാണ് തമിഴ്നാട്.
അതാണ് ഈ ഗുണ്ട ആക്ട്. അതിനകത്ത് പങ്കെടുക്കണം എനിക്ക്.
തമിഴ്നാടിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ഓർത്തു. പണ്ട് ഞങ്ങൾ തെങ്കാശിയിൽ ഒരു അടിച്ചു പോയി.
ആ കാര്യം ഒന്നും ചന്ദ്രനെ ഓർമ്മിപ്പിക്കരുത്.
പറഞ്ഞു കൊടുക്കടാ.
തെങ്കാശിയിലെ കാര്യമൊക്കെ പറഞ്ഞാൽ ചന്ദ്രൻ ഇവിടെ നിൽക്കാതെ നേരെ ചന്ദ്രൻ ചന്ദ്രന്റെ പാടിന് പോകും.
എടാ അങ്ങനെ പറഞ്ഞു കൊടുക്കണം, എന്നാലല്ലേ വർക്ക് കിട്ടുള്ളൂ.
സംഭവം എന്താണെന്നറിയാവോ? ഒരടിയുണ്ടെന്നും പറഞ്ഞ് ഇയാൾ എന്നെ തെങ്കാശിയിലോട്ട് വിളിച്ചോണ്ട് പോയി. ഞാൻ വിചാരിച്ചു ഒരടിയല്ലേ ഉള്ളൂ, പോയേക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരടിയാണോ രണ്ടടിയാണോ നൂറടിയാണോ എന്ന് ഒരു പിടിയുമില്ല. അവസാനം ഞാൻ ഓടിച്ചെന്നൊരു മംഗലത്തിനകത്ത് കയറി ഒളിക്കുകയായിരുന്നു.
ആ കണ്ടോ കള്ളത്തരം പറയുന്നേ. മംഗലത്തിനകത്ത് കയറാൻ പറ്റുമോ അടി കിട്ടിയാല്? എങ്ങനെ കയറും?
അടി കൊണ്ട് ചുരുണ്ട് പോയി കഴിഞ്ഞാൽ മംഗലത്തിനകത്ത് മാത്രമല്ല കുപ്പിയുടെ അടപ്പിനകത്ത് വരെ കയറി ഇരുന്നിട്ടുണ്ട് ചന്ദ്രൻ. അതാണ് കളി.
എന്നിട്ട്
എന്നിട്ട് അവസാനം ഇവരെന്നെ അടുത്തൊരു പുഴുങ്ങുകയും ചെയ്തു.
അതിനാ പുഴുങ്ങി.
അവിടെ അന്ന് കലം പൊങ്കാല നടക്കുകയായിരുന്നു. ആ കലത്തിനകത്ത് കയറിയിരുന്നു.
വേറൊരു കാര്യമുണ്ട് കേട്ടോ, അന്ന് ഈ അടിയിൽ നിന്ന് ഞാൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ.
അത് ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെ
ചത്ത ആമയുടെ തോടെടുത്ത് പുറത്ത് വെച്ച് കെട്ടി കയ്യും കാലും വെളിയിലിട്ടിട്ട് എഴഞ്ഞു പോണ്. അടിക്കാൻ പിടിച്ചോ പറയാ, അടിക്കല്ലേ ഞാൻ ആമയാണ്, ദോഷം കിട്ടുമെന്ന്.
ആ അത് പറഞ്ഞപ്പോഴാ എന്റെ തലയ്ക്ക് ഒറ്റ അടി കിട്ടിയത്.
ആമയുടെ കോസ്റ്റ്യൂം ഇട്ട് എഴഞ്ഞു പോയാ മാത്രം പോരാ, തല വലിച്ചകത്തിടാനുള്ള ബുദ്ധിയും കൂടെ കാണിക്കണം.
ഇതാ ഒരുത്തൻ എന്നെ പിടിച്ചോണ്ട് പോയിട്ട് 6 മാസം എന്നെ കൂട്ടിലിട്ട് വളർത്തി, നക്ഷത്രയാമയാന്നും പറഞ്ഞു.
എന്തിന്?
എന്നിട്ട് ഞാൻ അവിടുന്ന് വലിച്ചു പറ്റി വരാൻ പെട്ട പാടുണ്ട് ദൈവം തമ്പുരാനേ.
അതൊക്കെ ഇരിക്കട്ടെ, ഈ 5-8 ശിഷ്യന്മാരുള്ള കൂട്ടത്തിൽ എന്നെ മാത്രം വിളിച്ചു വരുത്തി എന്തിനാ?
നിന്നെ വിളിച്ചു വരുത്തിയ ഒരു കാര്യമുണ്ട്. മറ്റേ എല്ലാ ശിഷ്യന്മാരും എന്ന് പറഞ്ഞാൽ അടിയിൽ എഴുതി വെച്ചാൽ ഓടും. പക്ഷെ ഇവനങ്ങനല്ല, നിന്നങ്ങ് കൊള്ളും, അല്ല നിന്നങ്ങ് കൊടുക്കും.
ആ അല്ല, എന്നെ വിളിച്ചു വരുത്തിയ കാര്യം എന്താന്ന് പറഞ്ഞു?
ആ അതുകൊണ്ടാണ് നിന്നെ വിളിച്ചു വരുത്തിയത്. അത് ഞാൻ പറയാം, നിന്നെ വെച്ചൊരു കളി കളിക്കാനായി എന്റെ തീരുമാനം.
എന്നെ വെച്ച് കളിക്കുന്നോണ്ട് കുഴപ്പമില്ല, പൊളിഞ്ഞ് കൊട്ടേ കയറി എന്നെ ഒന്നും പറയരുത്.
ഉടനെ അങ്ങനാന്നോ പറയുന്നേ?
ഞാനായോണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. അതാ
ആ നീ പൊളിക്കും. കഴിഞ്ഞ പരിപാടി പൊളിച്ച നീ ഒരു ഒറ്റ ഒരുത്തൻ കാരണമാ.
ഏത് പരിപാടി?
നിനക്കൊരു പെണ്ണിനെ വിളിച്ചോണ്ട് പറഞ്ഞു.
അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുതെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഒരു പെണ്ണുമായിട്ട് മുടിഞ്ഞ പ്രേമമായിരുന്നു. ആ പെണ്ണിന്റെ അച്ഛന് ഇച്ചിരി മുടയാ. ഇങ്ങനെ എന്നെ അടുത്ത് വന്നിട്ടും പറഞ്ഞു അതൊന്നും ഒരു വിഷയമല്ല, പെണ്ണിനെ അടിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. ഇയാളെ വിളിച്ചോണ്ട് ഞാൻ പോയപ്പോ ഞാൻ പറഞ്ഞ പെണ്ണിന്റെ അച്ഛന് ഇച്ചിരി ആള് കലിപ്പോ ഒന്ന് സൂചിപ്പിക്കണമെന്ന്. അതിന് ഈ കള്ളക്കളവൻ ചെയ്ത എന്താണെന്നറിയോ? കട്ടിലേക്ക് കിടന്ന് ഉറങ്ങി അയാളുടെ തലക്ക് ചെന്നിരുന്ന് കിന്നാരത്തുമ്പിയുടെ കഥ പറഞ്ഞു. ചോദിച്ചപ്പോ പറയാ ഞാനല്ലേ പറഞ്ഞ സുഖിപ്പിച്ചു കൊടുക്കാറുണ്ട്.
ഞാൻ പിന്നെ എന്തോ ചെയ്യണോടാ?
എന്റെ കഥ പറയാനാ പറഞ്ഞത്.
ആ അണ്ട കിടക്കുന്നത് കിന്നാരത്തുമ്പയുടെ കഥ പറഞ്ഞിട്ട് സൂചിച്ചില്ല, പിന്നെ ഇവന്റെ കഥ പറഞ്ഞു ആർക്ക് സൂചിക്കാനാ?
നിങ്ങളെ സുഖിപ്പിച്ചിട്ട് അങ്ങ് പോയി. അവരെന്നെ തൂക്കിയിട്ട് അടിക്കുമായിരുന്നു.
ആ തൂക്കിയിട്ട് അടിക്കുമ്പോ ചൂണ്ടുമർമ്മം കാണിച്ച് നിർത്തണമായിരുന്നടാ.
അത് ഞാൻ ചൂണ്ടി. അപ്പൊ അവന്മാര് പറയാ അടിയും കൊണ്ടിട്ട് വിരലി ചൂണ്ടുന്നോന്ന് പറഞ്ഞ ആ കൈ പിടിച്ചോടിച്ചു.